ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വരാൻ പോകുന്ന സീസണിനെ സ്പോൺസർ ചെയ്യുന്ന ടൈറ്റിൽ പാർട്ട്ണർ പോക്കിമോനാണ്. പോക്കിമോൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പോക്കറ്റ് മോണിറ്റർ എന്നതിന്റെ ചുരുക്ക പേരാണ്. ജപ്പാനിൽ ആരംഭിച്ച് പിന്നീട് ലോകം മുഴുവൻ പടർന്നു പിടിച്ച ഒരു വീഡിയോ ഗെയിം കമ്പനി അല്ലെങ്കിൽ ഗെയിമിംഗ് കമ്പനി, മീഡിയ കമ്പനി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഈ പോക്കിമോൻ കോൺസെപ്റ്റ് എന്താണെന്ന് അറിയാമല്ലോ. എന്ന് വെച്ചാൽ ജീവികളാണ്. ജീവികളെന്ന് പറഞ്ഞാൽ വിഷ്വൽ ഇമാജിനേഷനിൽ ഉണ്ടാക്കിയെടുക്കുന്ന ജീവികൾ. ഈ ജീവികളെ പിടിച്ച് മെരുക്കിയെടുത്ത് ആ, പോരാടുന്ന ആ ഒരു സെറ്റപ്പിനെയാണ് പോക്കിമോൻ എന്ന് വിളിക്കുന്നത്. പിക്കാച്ചു എന്ന് പറയുന്ന ഒരു പോക്കിമോനൊക്കെ ലോകവ്യാപകമായിട്ട് ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്. അതേ പോക്കിമോനാണ് വരാൻ പോകുന്ന സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പാർട്ട്ണർ അല്ലെങ്കിൽ ടൈറ്റിൽ സ്പോൺസർ എന്നൊക്കെ പറയുന്നത്. അപ്പം ജസ്റ്റ് ഈ ഒരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നല്ല മഴയായതുകൊണ്ട് കറണ്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നേരം കണ്ടന്റൊന്നും ചെയ്യാഞ്ഞത്. പിന്നെ ഈ മഴയത്ത് തന്നെ വിയർക്കുന്ന എന്താ ചൂടാണ് ഇത്.